Hello friends, welcome back to my channel. അടുത്തൊരു ബ്ലൗസിൻ്റെ ഡിസൈനിങ് വീഡിയോ കാണാം. ഞാനിവിടെ ഫ്രണ്ട് നെക്കാണ് ഡിസൈൻ ചെയ്ത് കാണിക്കുന്നത്. ഇതൊരു ബ്രൈഡൽ ബ്ലൗസാണ്. വളരെ സിമ്പിളായിട്ട് ബിഗിനേഴ്സിനും എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്നൊരു സിമ്പിൾ ഡിസൈനാണ് ചെയ്യുന്നത്. ഫസ്റ്റ് നമുക്കിവിടെ ത്രെഡ് ഔട്ട്ലൈനിങ് കൊടുക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഗോൾഡൻ കളർ സെരി ത്രെഡാണ് ഉപയോഗിക്കുന്നത്. നമ്മൾ സെരി ത്രെഡും അതുപോലെ തന്നെ മെറ്റീരിയൽസൊക്കെ നമ്മൾ അറേഞ്ച് ചെയ്യുന്നത് ആ ഒരു ബ്ലൗസിൻ്റെ ബോർഡറിൽ, സാരിയുടെ ബോർഡർ നോക്കിയിട്ടോ അല്ലെങ്കിൽ സാരിയിൽ വരുന്ന കോൺട്രാസ്റ്റ് കളർ എന്തെങ്കിലും നോക്കിയിട്ടോ ആണ്. അത് ഞാൻ മുന്നത്തെ വീഡിയോസിൽ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഈ ഒരു സെരി ത്രെഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ ആരി നീഡിൽ നമ്പർ 14 ആണ് ഉപയോഗിക്കുന്നത്. ഫസ്റ്റ് നമുക്ക് ഈ ഒരു ഇവിടെ നിന്നായിട്ട് ഒരു നെക്ക് ലൈൻ വരച്ചിരിക്കുന്ന ഒരു ഭാഗത്തു നിന്നായിട്ട് റിവേഴ്സിലൊരു ബാക്ക് സ്റ്റിച്ച് കൊടുത്തതിന് ശേഷം കുഞ്ഞു കുഞ്ഞായിട്ട് ചെയ്തു പോകാം. 4 ലൈൻ ചെയിൻ സ്റ്റിച്ചാണ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ത്രെഡ് ഔട്ട്ലൈനിങ് കഴിഞ്ഞതിന് ശേഷം എപ്പോഴും കൊടുക്കുന്ന ഒരു ബേസിക് ഔട്ട്ലൈനിങ് ആണ് കൊടുക്കുന്നത്. ഷുഗർ ബീഡ്സും 2 mm റൗണ്ട് ബീഡ് ഉപയോഗിച്ചിട്ടുകൊണ്ടുള്ള ഒരു ഔട്ട്ലൈനിങ് ആണ്. ഞാനിവിടെ നീഡിൽ മാറ്റുന്നുണ്ട്. ആരി നീഡിൽ നമ്പർ 24 എടുക്കുന്നുണ്ട്. മെഷീൻ ത്രെഡാണ് സ്റ്റിച്ച് ചെയ്യാനായിട്ട് ഉപയോഗിക്കുന്നത്. ക്ലോത്തിൻ്റെ സെയിം കളർ തന്നെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ചെയിൻ സ്റ്റിച്ച് ചെയ്തതിന് തൊട്ടടുത്തുനിന്നായിട്ട് റിവേഴ്സിലൊരു ലോക്ക് സ്റ്റിച്ച് കൊടുത്ത് ത്രെഡ് എടുത്തതിന് ശേഷം ഷുഗർ ബീഡ്സ് രണ്ട് രണ്ടായിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഷുഗർ ബീഡ്സ് നമ്മൾ എപ്പോഴും സ്റ്റിച്ച് ചെയ്യുമ്പോൾ രണ്ട് രണ്ട് ബീഡ്സ് ആയിട്ട് വേണം സ്റ്റിച്ച് ചെയ്യേണ്ടത്. കണ്ടിന്യൂസ് ആയിട്ട് സ്റ്റിച്ച് ചെയ്യുമ്പോൾ രണ്ട് രണ്ട് ബീഡ്സ് ആയിട്ട് തന്നെ സ്റ്റിച്ച് ചെയ്യാൻ ശ്രദ്ധിക്കുക. മൂന്നോ നാലോ ബീഡ്സൊക്കെ ഉപയോഗിച്ച് സ്റ്റിച്ച് ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് വർക്ക് പെട്ടെന്ന് കംപ്ലീറ്റ് ആവും, പക്ഷേ അതിനൊരു പെർഫെക്ഷൻ ഉണ്ടായിരിക്കത്തില്ല. ഫസ്റ്റ് ലൈൻ കഴിഞ്ഞു. നെക്സ്റ്റ് ഞാനിവിടെ 2 mm round bead stitch ചെയ്ത് കൊടുക്കുവാണ്. അപ്പോൾ റൗണ്ട് ബീഡ് സ്റ്റിച്ച് ചെയ്യുമ്പോൾ 2 mm ബീഡ് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഓരോരോ ബീഡായിട്ട് വേണം സ്റ്റിച്ച് ചെയ്യേണ്ടത്. അപ്പോൾ അടുത്തൊരു ലൈനും കൂടെ കൊടുത്ത് ഈ ഒരു ഔട്ട്ലൈനിങ് ഇവിടെ കംപ്ലീറ്റ് ആക്കുന്നുണ്ട്. നെക്സ്റ്റ് ഞാനിവിടെ എടുക്കുന്നത് ഡ്രോപ്പ് ബീഡാണ്. ഈ ഒരു ഡ്രോപ്പ് ബീഡ് നമ്മൾ ലാസ്റ്റ് കൊടുത്ത് ഷുഗർ ബീഡിന് തൊട്ടടുത്തുനിന്നായിട്ട് ഒരു 1/4 ഇഞ്ച് ഡിസ്റ്റൻസ് കൊടുത്തിട്ട് ഒരു വി ഷേപ്പിൽ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇവിടെ ഒരു ലോക്ക് കൊടുക്കാം. ഈ ഒരു ഓർഡറിൽ തന്നെ കോർക്കണം വി ഷേപ്പ് കിട്ടാൻ വേണ്ടിയിട്ട്. ഇതുപോലെ ഇതിൻ്റെ ഈ ഒരു സ്ലിം ആയിട്ടിരിക്കുന്ന ഈ ഒരു വശം ഒരുമിച്ച് ഫേസ് ചെയ്യുന്ന രീതിക്ക് കോർത്തെടുക്കുക ഇതേപോലെ. എന്നിട്ട് ഇവിടെ നിന്നിങ്ങനെ സ്ലാൻഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്യുക. ചരിച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ലോക്കിട്ട് കൊടുക്കണം, കുഞ്ഞ് ലോക്ക് സ്റ്റിച്ച് കൊടുക്കണം, ഇല്ലെങ്കിൽ ആ ഒരു ബീഡ് നന്നായിട്ട് ഉറച്ചിരിക്കത്തില്ല. ഇതുപോലെ ലോക്കിട്ട് കൊടുത്തിട്ട് ഒരു 1/4 ഇഞ്ച്, ഒരു 3/4 ഇഞ്ച് ഡിസ്റ്റൻസ് കൊടുക്കുന്നുണ്ട്. 3/4 ഇഞ്ച് ഡിസ്റ്റൻസ് കൊടുത്തിട്ട് വീണ്ടും ആദ്യം ചെയ്തതുപോലെ തന്നെ ഡ്രോപ്പ് ബീഡിനെ സ്റ്റിച്ച് ചെയ്യുന്നുണ്ട്.
ഒരു ഗ്യാപ്പ് കൊടുത്തെടുത്ത് സെൽഫ് കളറിൽ വരുന്ന സ്റ്റോൺ, റൗണ്ട് സ്റ്റോൺ ഒട്ടിച്ചു കൊടുക്കുകയാണ്. ഈ ഒരു ഷുഗർ ബീഡ് ലൈനോട് ചേർത്തിട്ടാണ് സ്റ്റോൺ ഒട്ടിക്കുന്നത്. നന്നായിട്ട് ഉണങ്ങിയതിന് ശേഷം ഇതിന് ചുറ്റിലും ഒരു ഔട്ട്ലൈനിങ് കൊടുക്കണം ഷുഗർ ബീഡ്സ് വെച്ചിട്ട്. ഇത് ഫുള്ളായിട്ടും ചെയ്യുന്നില്ല, ഈ ഒരു ഷുഗർ ബീഡ് ലൈനോട് ചേർത്തിട്ടാണ് സ്റ്റോൺ ഒട്ടിച്ചിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇതിൻ്റെ മുക്കാൽ ഭാഗം വരെ ഇതുപോലെ ഔട്ട്ലൈനിങ് കൊടുക്കാം. നെക്സ്റ്റ് വീണ്ടും രണ്ട് ഗ്യാപ്പ് വരുന്നുണ്ട്. ഈ ഒരു ഗ്യാപ്പിനിടയിലായിട്ട് വീണ്ടും ഞാനിവിടെ 2 ബീഡാണ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. ഗോൾഡൻ കളറിലെ 2 ബീഡ്സ് ഓരോ ബീഡായിട്ട് ഇതുപോലെ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്യാം. ഇതേപോലെ അടുത്ത ഈ ഒരു സൈഡിലും. അപ്പോൾ ഇത്രയാണ് ഈ ഒരു നെക്ക് ലൈനിൽ വരുന്ന വർക്ക്. ഈ ഒരു ഓർഡറിൽ തന്നെയാണ് ഇതിങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്തു പോകുന്നത്. ഞാനിതിൻ്റെ ബാക്ക് നെക്ക് കംപ്ലീറ്റ് ആക്കി വെച്ചിട്ടുണ്ട്, ഇത് കാണിക്കാം. ഇതാണ് ഇതിൻ്റെ ബാക്ക് നെക്ക്. നമ്മൾ ഫ്രണ്ട് നെക്കിൽ കൊടുത്ത ആ ഒരു ഓർഡറിൽ തന്നെയാണ് പോയിരിക്കുന്നത്. വേറെ ബുട്ടാസ് ഒന്നും കൊടുത്തിട്ടില്ല. ഇതൊരു സിമ്പിളായിട്ട് നെക്ക് ലൈൻ സിമ്പിളായിട്ട് ചെയ്യാൻ പറഞ്ഞൊരു വർക്കാണ്. അപ്പോൾ ഇതിൻ്റെ സ്ലീവ് കുറച്ച് ഹെവി ആയിട്ട് ചെയ്യണമെന്നാണ് കസ്റ്റമറിൻ്റെ ആവശ്യം. അപ്പോൾ സ്ലീവിൻ്റെ ട്യൂട്ടോറിയൽ എന്തായാലും ഞാൻ ഉടനെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് കൂടി ചെയ്തേക്കുക. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching.